Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് ഓഫർ പ്രൈസിൽ സാരീസിന്റെ കളക്ഷൻസ് ആട്ടോ. ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ മറ്റെങ്ങും ലഭിക്കാത്ത അത്രയ്ക്കുള്ള ഓഫർ പ്രൈസ് ആണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് അടിപൊളി സാരീസിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമുക്ക് വേഗം വേഗം കാണാം. കോട്ടൺ സാരി വിത്ത് ബ്ലൗസ് ആട്ടോ. ഇതിൽ ഫസ്റ്റ് വൺ വരുന്ന നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. ബോർഡർ വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്രിന്റ് വരുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. പ്യുവർ കോട്ടൺ ആട്ടോ. ഇതിന്റെ ഈ ഭാഗം എന്ന് പറയുന്നത് മുന്താണി പോർഷൻ ആണ് ഈ ഒരു ഭാഗം വരുന്നത്. ഇത് സാരി വിത്ത് ബ്ലൗസ് പീസ് ആണ്. ബ്ലൗസ് പീസ് വരുന്നത് ഈ മസ്റ്റാർഡ് യെല്ലോ കളറിൽ കാണിക്കാമേ. ഇതാ ഈ പ്ലെയിൻ ആയിട്ട് വരുന്നതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ മുന്താണി പോർഷൻ എന്ന് പറയുമ്പോൾ ഇതാ ഇതാണ് മുന്താണി പോർഷൻ വരുന്നത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇതാ ഈ രീതിയിലാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാട്ടോ. Price only two double nine. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു പീച്ച് ആട്ടോ. പീച്ച് അല്ല കേട്ടോ, ഒണിയൻ പിങ്ക് കളറാട്ടോ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണേ. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് സാരിയുടെ ഉൾഭാഗം വരുമ്പോൾ, അതായത് ബോഡി പാർട്ട് വരുമ്പം ഈ ഒരു രീതിയിലാണ് വരുന്നത്. മുന്താണി പോർഷൻ വരുമ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് മുന്താണി പോർഷൻ വരുന്നത്. പിന്നെ സാരി വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാട്ടോ. ഈ രീതിയിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഈ കാണിക്കുന്ന ഈ ഒരു പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. കാരണം ഒരു അഞ്ചാറ് പീസസേ ആകെ ടോട്ടൽ ഉള്ളൂ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂണിഷ് റെഡ് ആട്ടോ. അതാ ഇങ്ങനെ നല്ല കരിഞ്ഞ മെറൂൺ അല്ല, നല്ല റെഡിഷ് മെറൂൺ ആണേ. ഇങ്ങനെ കേട്ടോ. ഓപ്പൺ ചെയ്യാം. ഇതാ ഈ വരുന്നതാണ് ഇതിൻ്റെ മുന്താണിപ്പാട്ട്. മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സാരി വിത്ത് ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസ് വരുമ്പോൾ ഇങ്ങനെയാട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ബോഡി പോർഷൻ വരുമ്പോൾ ഇതാ ഇതുപോലാണ് ബോഡി പോർഷൻ വരുന്നത്. നമ്മൾ ഈ വിത്ത് ബ്ലൗസ് ഇല്ലെങ്കിൽ നമ്മുടെ ഒരു കോഫി ബ്രൗൺ കളർ അതിൻ്റെ ബോർഡർ വരുന്നത്. അപ്പോൾ ഒരു coffee colour coffee colour blouse use ചെയ്താലും അടിപൊളിയായിരിക്കും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് സ്കൈ ബ്ലൂ ആണേ. ഇതാ ഇങ്ങനെയാട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാമേ.
ഇതാ ഈ ഭാഗം കേട്ടോ, ഈ ഭാഗമാണ് ഇതിന്റെ മുന്താണി പോർഷന്. ബ്ലൗസ് പീസ് വരുമ്പോൾ പ്ലെയിൻ ആണ്. കാണിക്കാമേ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബോഡി പാർട്ട് വരുമ്പോൾ ഇതാ ഇതുപോലാണ് ബോഡി പാർട്ട് വരുന്നത്. Two double nine. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറാട്ടോ. ഇതാ ഓപ്പൺ ചെയ്യാമേ. ഇതാ ഇത് വരുന്നത് മുന്താണിയാണേ. മുന്താണി പോർഷനാണ് ഇതാ ഇങ്ങനെ വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പം ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. ബോഡി പാർട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് ബോഡി പാർട്ട്. നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഓണിയൻ പിങ്കിൽ ഇതേപോലത്തെ പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ഓപ്പൺ ചെയ്യാമേ. ഇതാ ഇതിന്റെ ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ബോഡി പാർട്ട് വരുന്ന. ഈ രീതിയിലുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതേപോലെ ബോർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ ഈ ഒരു മെറൂൺ കളറിൽ വരുന്നതാണ് ഇതിന്റെ ബ്ലൗസ് പീസ്. മുന്താണി പോർഷൻ വരുന്നത് ഈ സെയിം തന്നെയാണ് കേട്ടോ. മുന്താണി സെപ്പറേറ്റ് വരുന്നില്ല, സെപ്പറേറ്റ് കളർ വരുന്നില്ല. ഈ സെയിം തന്നെയാണ് മുന്താണിയും വരുന്നത് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതാ ഇതേപോലാണ് ബ്ലൗസ് പീസ് വരുന്നത്. Two double nine. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിൽ അടിപൊളി സാരീസിന്റെ കളക്ഷൻസ് ആണ് കാണിച്ചത്. വെറും വെറും തുച്ഛമായ വിലയിലാണ് കൊണ്ടുവന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഏതൊരാൾക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഒരു അഞ്ചാറ് കളേഴ്സ് മാത്രമേ കൊണ്ടുവന്നുള്ളൂ. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. വീഡിയോ കാണുമ്പോൾ തന്നെ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. എത്രയാണ് ഷിപ്പിംഗ് ചാർജ് എന്ന് പറയാം, ഔട്ട് സൈഡും ഇൻസൈഡും എത്രയാണെന്നുള്ള കാര്യം പറയാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നമ്മുടെ വൺ തേർട്ടിയുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഹക്കോബയുടെ കുർത്തീസാണ്. അടിപൊളി കോട്ടൺ ഹക്കോബയുടെ കുർത്തീസാണ്. വൺ പീസ് സാമ്പിൾ കാണിക്കാം. ഒരു സാമ്പിൾ കാണിക്കാം. ഇതേപോലെ കോട്ടൺ ഹക്കോബയുടെ റെഡി സ്റ്റോക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വി നെക്കിൽ ദാ ഇങ്ങനെയായിട്ട് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വി നെക്കിൽ പഫ് സ്ലീവ് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഹോൾ ടൈപ്പ് കോട്ടൺ ഹക്കോബയാട്ടോ വരുന്നത്. ഒരു രണ്ട് കളർ ഞാൻ കാണിക്കാം, ബാക്കി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. റെഡി സ്റ്റോക്കാണ്. നാളത്തെ വീഡിയോ കഴിയുമ്പോൾ നാളെ തന്നെ ഇവിടെ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ദാ ഇതേപോലെ പഫ് സ്ലീവിൽ വന്നിട്ട് ഇതേപോലെ വി നെക്ക് കൊടുത്ത് വന്ന് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന രണ്ട് കളേഴ്സ് ഞാൻ കാണിച്ചത് പാരറ്റ് ഗ്രീൻ ആൻഡ് മെറൂൺ ആണ്. ബാക്കി കളേഴ്സ് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. വൺ തേർട്ടിക്കാണ് വീഡിയോ. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. ഓക്കെ, അപ്പൊ നമുക്കിനി നാളെ കാണാം.